ഹേമാകമ്മറ്റി റിപ്പോർട്ടിന്മേൽ അടിയന്തര നടപടി സ്വീകരിക്കാൻ സർക്കാർ തയ്യാറാകണമെന്ന് U D F convener M M Hassan. ഇരകളെയും വേട്ടക്കാരെയും ഒരുപോലെ കാണുന്ന സാംസ്കാരിക മന്ത്രി സജി ചെറിയാന്റെ പ്രതികരണം പ്രതിഷേധാത്മകമാണെന്നും എം എം ഹസൻ പാലക്കുന്നിൽ പ്രതികരിച്ചു.
This news sponsored by
Unity Centre for Medical and Computer Education, Kanhangad, Kasaragod ജില്ല.
ഹേമാകമ്മറ്റി റിപ്പോർട്ടിന്മേൽ സർക്കാരിന് സ്ഥാപിത താൽപര്യങ്ങളുണ്ടെന്ന പ്രതിപക്ഷത്തിന്റെ ആരോപണം സ്ഥിരീകരിക്കുന്ന രീതിയിലാണ് ഓരോ സംഭവങ്ങളും ഉണ്ടാകുന്നത്. ആരോപണമുയർന്ന കേരള ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്തിനെതിരെ നടപടിയെടുക്കാൻ സർക്കാർ തയ്യാറാകണമെന്നും U D F convener M M Hassan ആവശ്യപ്പെട്ടു.
ഹേമാകമ്മറ്റി റിപ്പോർട്ടിന്മേൽ ഈ സർക്കാരിന് സ്ഥാപിത താല്പര്യങ്ങളുണ്ട് എന്ന് ഞങ്ങൾ ഉന്നയിച്ച ആക്ഷേപം ഇപ്പോൾ ആ, സ്ഥിരീകരിക്കുന്ന രൂപത്തിലാണ് ഓരോ ദിവസം കഴിയുന്തോറും ഓരോ സംഭവങ്ങളും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ ഇന്നലെ വിവരാവകാശ കമ്മീഷൻ പ്രസിദ്ധീകരിക്കരുത് എന്ന് പറഞ്ഞ ഭാഗങ്ങൾക്ക് പുറമെ കൂടുതൽ ഖണ്ഡികകൾ വെട്ടിക്കളഞ്ഞു എന്നൊരു ആരോപണം വന്നു. അതേക്കുറിച്ച് ഗവൺമെൻറ്റിന് സാംസ്കാരിക മന്ത്രി ഞങ്ങൾക്കതറിയില്ലെന്നാണ് പറഞ്ഞത്. അതിലാണ് പ്രധാനപ്പെട്ട പല വെളിപ്പെടുത്തലുകളും ഉള്ളത് എന്നാണ് പുറത്തു വന്ന വിവരം. ഇത് സിനിമാക്കാരെ സംബന്ധിക്കുന്ന ഹേമാകമ്മറ്റി റിപ്പോർട്ടിൻ ശുപാർശകളിന്മേലുള്ള നടപടികൾ നടപ്പിലാക്കേണ്ട സമിതിയാണ് ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള ഫിലിം അക്കാദമി. ആ അക്കാദമി ചെയർമാൻ രഞ്ജിത്തിനെതിരായ ഒരു ആരോപണം ഉയർന്നു വന്നിരിക്കുന്നു. അത് ബംഗാളിൽ നിന്നൊരു സിനിമാ നടി തന്നെ ആരോപണം ഉന്നയിച്ചു. ആ ആരോപണം ഉയർന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ഫിലിം അക്കാദമിയുടെ ചെയർമാൻ സ്ഥാനം രഞ്ജിത്ത് രാജിവെക്കണമെന്ന ഒരാവശ്യം ഉയർന്നു വന്നു. ഞങ്ങളാരും ഉന്നയിച്ചിട്ടുള്ളതല്ല. ഇപ്പോൾ യൂത്ത് കോൺഗ്രസ്സുകാർ ആ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് സമരം നടത്തുന്നു, ശരിയല്ലേ? അങ്ങനെ ഒരു ആരോപണം വരുമ്പോൾ മുഖ്യമന്ത്രിയും സാംസ്കാരിക മന്ത്രിയും പറഞ്ഞത്, ആരെങ്കിലും രേഖാമൂലം ഇരകൾ ഞങ്ങൾക്ക് അവരെ അവർക്കുണ്ടായ തിക്താനുഭവത്തെക്കുറിച്ച് എഴുതി തന്നാൽ നടപടിയെടുക്കാം. ഹേമാകമ്മീഷൻ റിപ്പോർട്ട് വെച്ചത് എന്തിനാണ്? ഇതന്വേഷിക്കാനാണ്. ഇരകൾ പല നടിമാരും അവരുടെ മുമ്പിൽ പോയി നടന്മാരും പല ഏഹ്, വെളിപ്പെടുത്തലുകളും നടത്തി. അത് മൊഴികളെന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ തെളിവുകളാണ്. ആ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ നടപടിയെടുക്കാൻ ഗവൺമെൻറ്റിന് ബാധ്യതയുണ്ട്.
വനിതാ I P S ഉദ്യോഗസ്ഥയുടെ നേതൃത്വത്തിലുള്ള ഒരു ടീമിനെ സജ്ജമാക്കി റിപ്പോർട്ടിന്മേൽ അന്വേഷണം നടത്തി നടപടിയെടുക്കണമെന്ന ആവശ്യത്തിലും സർക്കാർ തയ്യാറാകാത്ത സാഹചര്യത്തിലാണ് സർക്കാരിന് സ്ഥാപിത താൽപര്യങ്ങളുണ്ടെന്നത് വ്യക്തമാകുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
ഞങ്ങൾ യു ഡി എഫ് ആദ്യം തന്നെ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ പ്രതിപക്ഷ നേതാവും ഞങ്ങളെല്ലാവരും ആവശ്യപ്പെട്ടൊരു കാര്യം, ഒരു വനിതാ I P S ഓഫീസറുടെ നേതൃത്വത്തിലൊരു വനിതകളുടെ പോലീസുകാരുടെ ഒരു ടീമിനെ വെച്ച് അന്വേഷിച്ച് നടപടിയെടുക്കണം. അതിന് ഗവൺമെൻറ് തയ്യാറായില്ല. അപ്പോൾ പറഞ്ഞത് അങ്ങനെയല്ല. അത് കോടതിയിൽ പോയപ്പോൾ ഹൈക്കോടതിയും പറഞ്ഞത് എന്താ, നടപടിയെടുക്കാനല്ലെങ്കിൽ എന്തിനാണ് ഇങ്ങനെ ഒരു കമ്മീഷൻ വെച്ചത്? അപ്പോൾ ഞങ്ങൾക്ക് സംശയം ഉണ്ടായിരുന്നത് ഇതിനകത്തുള്ള പല ഇരകളെയും രക്ഷിക്കാൻ ഉള്ള സ്ഥാപിത താല്പര്യം ഗവൺമെൻറ്റിനുണ്ടോ ആ സംശയം ബലപ്പെടുത്തുന്നതാണ് ഈ ദിവസങ്ങളിലുണ്ടായത്. അത് മാത്രമല്ല, ഈ റിപ്പോർട്ട് സമർപ്പിച്ചിട്ട് എത്ര വർഷമായി? നാലര കൊല്ലമായി. എന്തിനായി റിപ്പോർട്ട് ഈ നാലര കൊല്ലം പൂഴ്ത്തിവെച്ചത്? ആരെ സംരക്ഷിക്കാനാ? ആരെ സഹായിക്കാനാ? സംരക്ഷിക്കാനും സഹായിക്കാനുമാണ് എന്ന ജനങ്ങളുടെ സംശയം ബലപ്പെടുന്നതാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന ഓരോ വെളിപ്പെടുത്തലും.
നാലര വർഷമായി സർക്കാർ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പൂഴ്ത്തിവെച്ചതിന് പിന്നിലെ സംശയം ജനങ്ങൾക്ക് അറിയേണ്ടതുണ്ടെന്നും റിപ്പോർട്ടിന്മേലുള്ള മൊഴി തെളിവായി കണക്കിലെടുത്ത് കേസെടുത്ത് നടപടിയെടുക്കണമെന്നും എം എം ഹസൻ പറഞ്ഞു. സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടി ആദ്യമായി സർക്കാർ തലത്തിൽ നിയോഗിച്ച കമ്മീഷന്റെ റിപ്പോർട്ടിന് വെറും കടലാസിന്റെ വില മാത്രമാണ് ഇപ്പോൾ സർക്കാർ നൽകുന്നത്. ശബരിമല വിഷയത്തിൽ നവോത്ഥാന മതിൽ തീർത്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രതികരിക്കാൻ തയ്യാറാകുന്നില്ലെന്നും എം എം ഹസൻ പ്രതികരിച്ചു.
ഇതിൽ ഗവൺമെന്റിന്റെ നിലപാട് അങ്ങേയറ്റം ദുരൂഹമായിട്ടുള്ളതാണ്. അതുകൊണ്ട് അടിയന്തിരമായി യു ഡി എഫിന്റെ ആവശ്യം ഞങ്ങൾ ആവർത്തിച്ചുന്നയിക്കുന്നു. ഒരു വനിതാ I P S ഓഫീസറുടെ നേതൃത്വത്തിൽ ഒരു ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ വച്ച് ഈ റിപ്പോർട്ടിൽ തന്നിട്ടുള്ള മൊഴികൾ തെളിവുകളായെടുത്ത് കേസ് എടു രജിസ്റ്റർ ചെയ്ത് അന്വേഷിച്ച് നടപടിയെടുക്കണം. അല്ലെങ്കിൽ ഗവൺമെൻറ് ആരെയോ ഒക്കെ രക്ഷിക്കാൻ, ആരെയൊക്കെ സഹായിക്കാൻ ശ്രമിക്കുന്നു എന്ന ഞങ്ങളുടെ സംശയം ബലപ്പെടും. ഒന്നുകൂടി ഞാൻ പറയുന്നു, ഈ ഗവൺമെൻറ്റും മാർക്സിസ്റ്റ് പാർട്ടിയും വലിയ വീരവാദം മുഴക്കുകയാണ്. സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടി ആദ്യമായി ഒരു സംസ്ഥാനം ഗവൺമെൻറ് വച്ച ഒരു കമ്മീഷനാണ്. പക്ഷെ ആദ്യമായി വച്ച ഒരു കമ്മീഷൻ വെറും പേപ്പറിൽ കടല റിപ്പോർട്ട് എഴുതി വയ്ക്കാനുള്ള കമ്മീഷനാണ് എന്നാണ് ഇവരുദ്ദേശിക്കുന്നതെങ്കിൽ അവരുടെ ഈ അവകാശവാദങ്ങളെല്ലാം ഇപ്പോൾ തകർന്നുകൊണ്ടിരിക്കുകയാണ്.
ഇരകളെയും വേട്ടക്കാരെയും ഒരുപോലെ കാണുന്ന സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാന്റെ പ്രതികരണം പ്രതിഷേധാത്മകമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി.
സാംസ്കാരിക മന്ത്രി പറഞ്ഞത് എന്താ? ഞങ്ങൾ സിനിമാ രംഗത്തെ എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് കോൺക്ലേവ് നടത്തും. ഇരകളെയും വേട്ടക്കാരെയും ഒരുമിച്ചിരുന്ന് കോൺക്ലേവ് നടത്തിയിട്ട് എന്ത് കാര്യം? പ്രതിപക്ഷ നേതാവ് പറഞ്ഞു, അങ്ങനെ ഒരു കോൺക്ലേവ് നടത്തിയാൽ ഞങ്ങളതിനെ ചെറുക്കും, എതിർക്കും. ആ നിലപാട് ഞാനും ആവർത്തിക്കുന്നു. ഇതിന് നടപടിയെടുക്കാതെ കോൺക്ലേവ് നടത്തി രക്ഷപ്പെടാനാണെങ്കിൽ യു ഡി എഫ് അതിനെ ശക്തിയായിട്ട് എതിർക്കും.
News bureau, Uduma.